ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ ചെറിയ കുട്ടികൾക്ക് എപ്പം മുതലാണ് നോൺ വെജ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുക, നോൺ വെജ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, പിന്നെ അതുപോലെ തന്നെ ഏത് ടൈമിലാണ് അവർക്ക് നോൺ വെജ് കൊടുക്കാൻ സ്യൂട്ടബിൾ ആയത്, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ വീഡിയോ പോകാല്ലേ. ഫസ്റ്റ് തന്നെ ഓരോ കുട്ടികളും നോൺ വെജ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അവരെ ഫുള്ളി അവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കും, കുട്ടികളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കും. പ്രിമച്ചർ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ കൺസംഷൻസ് പറഞ്ഞ ബേബീസ് ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മറ്റു കുട്ടികൾക്ക് കൊടുക്കണ പോലെ അത്ര നേരത്തെ കൊടുക്കാൻ പാടില്ല. പിന്നെ ഏത് കുട്ടിയാണെങ്കിലും പ്രിമച്ചർ അല്ല, ഫുള്ളി വീക്ക് കംപ്ലീറ്റ് ആയി ജനിച്ച കുട്ടിയാണെങ്കിൽ പോലും നോൺ വെജൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ മുന്നേ പീഡിയാട്രീഷ്യനുമായിട്ടൊന്ന് സംസാരിച്ചതിന് ശേഷം ഓക്കെ ആണെന്ന് പറഞ്ഞതിന് ശേഷം മാത്രം കൊടുത്തു തുടങ്ങുക. കാരണം പീഡിയാട്രീഷ്യൻ അവരെ ഹെൽത്ത് കണ്ടീഷൻ നല്ലപോലെ അറിയുന്നതുകൊണ്ട് അവർ പറഞ്ഞു തരും ഏത് ടൈമിലാണ്, എത്ര മന്ത് ആകുമ്പോഴാണ് ഇതൊക്കെ കൊടുക്കാൻ നല്ലതെന്ന്. നോർമലി ഒരു കുട്ടിക്ക് 8 മാസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എഗ്ഗ് കൊടുത്തു തുടങ്ങുക. എഗ്ഗ് എപ്പോഴും കൊടുത്ത് തുടങ്ങുമ്പോൾ അതിൻ്റെ യെല്ലോ ആണ് കൊടുക്കേണ്ടത്, വൈറ്റ് അല്ല. യെല്ലോ എപ്പോഴും കൊടുക്കുമ്പോൾ ചെറിയ പോർഷനായിട്ട് തുടങ്ങുക. പിന്നെ രാവിലെ കൊടുക്കുക, വൈകുന്നേരം വരെ കുട്ടിക്ക് അതുകൊണ്ടൊരു ബുദ്ധിമുട്ടും ഇല്ലയെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് രാവിലെ കൊടുക്കുന്നത്. രാവിലെ കൊടുക്കുക, 3 ഡേയ്സ് റിപ്പീറ്റഡ് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. അലർജിക്കൊന്നല്ലല്ലോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ കുട്ടി റെഫ്യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് അവിടെ സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കുക. കാരണം കുട്ടിക്ക് അതിൻ്റെ ടേസ്റ്റ് അല്ലെങ്കിൽ ഒരു ഫുഡും കഴിക്കുമ്പോൾ റെഫ്യൂസ് ചെയ്താൽ പിന്നെ ഫോഴ്സ് ചെയ്യരുത്. പിന്നെ അതുപോലെ ചില കുട്ടികൾ മുട്ടൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അവർ വൊമിറ്റ് ചെയ്യും. അത് അവരുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം പ്രോപ്പർലി ഡെവലപ്പ് ആവാത്തത് കൊണ്ടാണ്. അപ്പോൾ ഒരു 1 മന്തൊക്കെ കഴിഞ്ഞാൽ 15 ദിവസം കഴിഞ്ഞ ശേഷം ഒന്നുകൂടി കൊടുത്തു നോക്കുക, ചെറിയ ക്വാണ്ടിറ്റി മാത്രം കൊടുക്കുക. പിന്നെ അവർ വൊമിറ്റ് ചെയ്യണുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും അത് കൊടുക്കാതിരിക്കുക, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കുക. ചെറിയ കുട്ടികളല്ലേ, അവരുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം ഒക്കെ ഡെവലപ്പായി വരാനുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. പിന്നെ എഗ്ഗ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറെ കാര്യം, കുട്ടീൻ്റെ പാരൻസോ ഗ്രാൻഡ് പാരൻസോ അല്ലെങ്കിൽ കുട്ടീൻ്റെ സിബ്ലിങ്സോ ആരെങ്കിലും എഗ്ഗിന് അലർജിക്കൊന്നുമല്ലല്ലോ എന്ന് ഉറപ്പ് വരുത്തുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ അലർജിക് ആയിട്ടുള്ള ഫാമിലി ഹിസ്റ്ററി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഡയറക്റ്റ്ലി 8 മാസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുട്ടിക്ക് എഗ്ഗ് കൊടുത്ത് തുടങ്ങരുത്. ഒരു പീഡിയാട്രീഷ്യനോടോ അല്ലെങ്കിൽ പീഡിയാട്രീഷ്യൻ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഡയറ്റീഷ്യനെ കണ്ടതിന് ശേഷം മാത്രം കൊടുത്തു തുടങ്ങുക. അവരെന്താണോ സജസ്റ്റ് ചെയ്യണത് അതുപോലെ ചെയ്യുക. ചിലപ്പോൾ അവരൊക്കെ അലർജിക്ക് ആണെങ്കിൽ കുട്ടിക്കും ആ ഒരു ടെൻഡൻസി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഹെറിഡിറ്ററി വെച്ചിട്ട് അങ്ങനെ വരാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് അവരോട് ചോദിച്ചതിന് ശേഷം മാത്രം അത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങുക. പിന്നെ എൻ്റെ കുട്ടി ഇപ്പോൾ 8 മാസമായിട്ട് ഞാൻ മുട്ട കൊടുക്കാൻ തുടങ്ങിയപ്പോൾ നല്ലപോലെ മുട്ട കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞ കാരണം എപ്പോഴും മുട്ട അല്ലെങ്കിൽ ഓവറായിട്ട് മുട്ട കൊടുക്കാതിരിക്കുക, ഓവറായിട്ടൊരു ഫുഡും കുട്ടികളെ കഴിപ്പിക്കാതിരിക്കണം നല്ലത്. പ്രോട്ടീൻ ആണെങ്കിലും ഓവർ പ്രോട്ടീൻ്റെ ആവശ്യമൊന്നും കുട്ടികൾക്കില്ല. പിന്നെ അതുപോലെ മുട്ട അല്ലെങ്കിൽ മറ്റേ നോൺ വെജ് ഐറ്റംസൊക്കെ കോൺസ്റ്റിപ്പേഷന് കാരണമാക്കും. അപ്പോൾ അത് കാരണം ഓവറായിട്ട് കൊടുക്കാതെയൊക്കെ ഒക്കെ ഒരു ലെവലിൽ മാത്രം കൊടുക്കുക. ഇനി ഫിഷ് എപ്പോഴാണ് കൊടുക്കാൻ പറ്റുകയാണെന്നാണ് നോക്കുന്നത്. ഫിഷ് എപ്പോഴും 10 മന്ത് കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രം കൊടുക്കാൻ നോക്കുക.
എല്ലാ ഫിഷും കുട്ടികളിൽ ഓക്കെ ആവണമെന്നില്ല. മെർക്കുറി കണ്ടൻറ്റ് കൂടിയ ഫിഷ്, ട്യൂണ, അയല, അങ്ങനത്തെ മെർക്കുറി കണ്ടൻറ്റ് കൂടുതലുള്ള ഫിഷ് കൊടുക്കാതിരിക്കുക, അതാണ് കുട്ടികൾക്ക് ബെറ്റർ. പിന്നെ ഫിഷ് കൊടുക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ സ്കിന്നും മുള്ളും മാറ്റിയതിന് ശേഷം മാത്രം കൊടുക്കുക. എപ്പോഴും അതിൽ മുള്ളില്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കുട്ടിക്ക് കൊടുക്കുക. പിന്നെ ഫിഷൊക്കെ കുക്ക് ചെയ്യുന്ന ടൈമിൽ ഓവർ മസാലാസ് ഒന്നും ഇടാതെ നോക്കുക, മൈൽഡ് മസാലാസ്. പിന്നെ ഉപ്പൊന്നും അധികം ഇടാതെ ശ്രദ്ധിക്കുക. പിന്നെ ഉപ്പിൻ്റെ ക്വാണ്ടിറ്റി എല്ലാ ഫുഡിലും കുറക്കുകയാണ് നല്ലത്. കാരണം അവരുടെ കിഡ്നി ഒന്നും പ്രോപ്പർലി ഡെവലപ്പ് ആയി കാണില്ല. അതുകൊണ്ട് ചെറിയ തോതിൽ ഉപ്പിട്ടിട്ട്, അല്ലെങ്കിൽ ഉപ്പിടാതെ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഫിഷൊക്കെ ആകുമ്പോൾ ചെറിയ തോതിൽ ഉപ്പിട്ടിട്ട് പിന്നെ മഞ്ഞളോ അങ്ങനെ എന്തെങ്കിലും മാത്രം ഇട്ടിട്ട് കുക്ക് ചെയ്തിട്ട് കുട്ടിക്ക് കൊടുക്കുക. പിന്നെ ഫിഷൊക്കെ കൊടുക്കുമ്പോൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ സ്റ്റാർട്ട് ചെയ്യുക. ആരും ഫിഷൊന്നും ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കാത്തതുകൊണ്ട് അല്ലെങ്കിൽ രാവിലെ കൊടുക്കാത്തതുകൊണ്ട് ഉച്ചയ്ക്ക് കൊടുക്കാൻ നോക്കുക. ഒരിക്കലും രാത്രി കൊടുക്കരുത്. കാരണം കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആദ്യം കൊടുക്കുമ്പോൾ ഉച്ചക്കോ ഇനി അല്ലെങ്കിൽ ഒരു 11 മണി ആ ടൈമിലൊക്കെ കൊടുക്കാൻ പറ്റുമെങ്കിൽ രാവിലെ ആ ടൈമിലൊക്കെ കൊടുക്കാൻ നോക്കുക. പിന്നെ കൊടുക്കുമ്പോൾ ചെറിയ ക്വാണ്ടിറ്റി മാത്രം കൊടുത്ത് തുടങ്ങുക. കുട്ടിക്ക് ഓക്കെ ആണ് അല്ലെങ്കിൽ കുട്ടി അതിനോട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം കുട്ടി കഴിക്കൽ തുടങ്ങുമ്പോൾ മാത്രം ക്വാണ്ടിറ്റി കൂട്ടി കൂട്ടി കൊണ്ടുവരിക. പിന്നെ ഫിഷൊക്കെ കൊടുക്കുമ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് കൊടുക്കാൻ നോക്കുക. ഒരിക്കലും കുക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടോ കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ കുക്ക് ചെയ്യാതെ ഇപ്പോൾ നമ്മളൊക്കെ ഫിഷൊക്കെ കൊണ്ടുവന്നിട്ട് വീട്ടിൽ ഫ്രിഡ്ജിൽ ഫ്രോസൺ ആക്കി വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്തിട്ട് ഉണ്ടാക്കുന്ന ആ ഒരു ഇത് അങ്ങനെ കുട്ടിക്ക് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുട്ടിക്ക് എപ്പോഴും കൊടുക്കുമ്പോൾ ഫ്രഷ്ലി ഫുഡ് ഐറ്റംസ് കൊടുക്കാൻ നോക്കുക. പിന്നെ എന്ത് ഫുഡ് ഐറ്റംസും ഇനിയിപ്പോൾ മുട്ട ആണെങ്കിലും ഫിഷ് ആണെങ്കിലും കുട്ടിക്ക് കൊടുക്കുന്നത് ഹോം കുക്ക്ഡ് ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക. പുറത്തുനിന്ന് വാങ്ങിച്ച ഫുഡ് ഐറ്റംസ് കൊടുക്കരുത്. അതിലെന്തൊക്കെയാണ് അവർ ആഡ് ചെയ്യണമെന്ന് നമുക്ക് അറിയാത്തതുകൊണ്ട് തന്നെ പിന്നെ അത് എന്താ ഫ്രഷ് ആണോ അത് കുറച്ച് ദിവസം പഴക്കമുള്ള ഫിഷ് ആണോ എന്നൊന്നും അറിയാത്തത് കൊണ്ട് വീട്ടിൽ തന്നെ വാങ്ങിയിട്ട് കുക്ക് ചെയ്തിട്ട് കുട്ടിക്ക് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഒരിക്കലും പുറത്തുനിന്നുള്ള ഫുഡ് കുട്ടിക്ക് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ചിക്കൻ അഥവാ മറ്റെന്തെങ്കിലും മീറ്റ് ഐറ്റംസ് എപ്പോഴാണ് കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യുക? ഫിഷൊക്കെ കൊടുത്ത് ഓക്കെ ആണ്, കുട്ടി ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ ചിക്കനും മെല്ലെ മെല്ലെ ഇൻട്രൊഡ്യൂസ് ചെയ്യാവുന്നതാണ്. ചിക്കൻ കൊടുക്കുമ്പോഴും ഓവറായിട്ട് ഉപ്പൊന്നും ഇട്ട് വേവിക്കാതെ കൊടുത്ത് നോക്കുക. കുട്ടി റെഫ്യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കരുത്, വൊമിറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക, പിന്നെ കൊടുക്കരുത്. പിന്നെ ഒരു 15 ദിവസം 20 ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി കൊടുത്ത് നോക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഡൈജസ്റ്റീവ് സിസ്റ്റമൊക്കെ ഡെവലപ്പ് ആവേണ്ടി വരും. അവർക്ക് അവരെ ബോഡി ചിക്കനൊക്കെ കഴിക്കാൻ ഓക്കെയാണ് അല്ലെങ്കിൽ അവർക്ക് ഡൈജസ്റ്റ് ആവുമെന്ന് തോന്നുന്ന ഒരു ടൈം നോക്കിയിട്ട് അതിന് ശേഷം മാത്രം കൊടുക്കുക. പിന്നെ ഓവർ ഉപ്പ് മസാലാസ് ഒന്നും ആഡ് ചെയ്യാതെ കുക്ക് ചെയ്തിട്ട് കൊടുക്കുക. കൊടുക്കുമ്പോൾ എപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാവിലെ അല്ലെങ്കിൽ ഉച്ചക്കൊക്കെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിൽ തുടങ്ങുക. ചിക്കനൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ എല്ല് പെടണില്ല എന്ന് അത്രയും ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കുട്ടിക്ക് കൊടുക്കുക. ഇനി ചിക്കൻ എൻ്റെ കുട്ടി 2-3 ദിവസം കഴിച്ചു ഓക്കെയാണ്, അപ്പോൾ ഞാനൊരു പീസ് അൽഫാം കഴിക്കുമ്പോൾ എൻ്റെ കുട്ടിക്ക് കൊടുക്കാമല്ലോ, അങ്ങനെ ഒരിക്കലും കൊടുക്കരുത്. പുറത്തുനിന്നുള്ള ഫുഡ് കൊടുക്കരുത്.
നമ്മൾ വീട്ടിൽ തന്നെ കുക്ക് ചെയ്തെടുത്ത് ഓവർ മസാലാസ്, ഇനി മാഗി ക്യൂബ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ആഡ് ചെയ്തത് ഇപ്പോൾ തന്നെ കൊടുക്കാനായിട്ടുണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവർക്ക് വേണ്ട മസാലാസ് ഇട്ടിട്ട് കുക്ക് ചെയ്തിട്ട് അത് മാത്രം അവർക്ക് കൊടുക്കുക. പുറത്തുനിന്നുള്ള ബ്രോസ്റ്റഡോ അങ്ങനത്തെ ഒന്നും ഐറ്റംസ് ജസ്റ്റ് ഒന്ന് അവരുടെ വായിൽ വെച്ച് കൊടുക്കുക പോലും അവർക്ക് നല്ലതല്ല. കുട്ടികൾ വൊമിറ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ വീട്ടിലുണ്ടാക്കണ ചിക്കൻ തന്നെ ആണെങ്കിൽ കൂടി ഫ്രോസൺ അല്ല എന്ന് ഉറപ്പ് വരുത്തുക. ഫ്രഷ് ആയിട്ടുള്ള ചിക്കൻ മാത്രം കുട്ടികൾക്ക് കുക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ കുക്ക് ചെയ്ത ചിക്കൻ കുറേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത് കുട്ടിക്ക് കൊടുക്കരുത്. കുട്ടിക്ക് അപ്പോൾ തന്നെ കുക്ക് ചെയ്തിട്ട് കൊടുക്കണത് മാത്രം കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ മറ്റ് മീറ്റ് ഐറ്റംസ് എല്ലാം 1 ഇയറിന് ശേഷം മാത്രം കൊടുത്തു തുടങ്ങുക. കൊടുക്കുമ്പോൾ ഇതേ കാര്യങ്ങൾ മോർണിംഗും കൊടുക്കാൻ നോക്കുക. പിന്നെ അതുപോലെ ചെറിയ ക്വാണ്ടിറ്റി സ്റ്റാർട്ട് ചെയ്യുക. ഫ്രോസൺ ഐറ്റംസ് കൊടുക്കാതിരിക്കുക. ഹോം കുക്ക്ഡ് ആയിട്ടുള്ള ഐറ്റംസ് കൊടുക്കുക. ആ കാര്യങ്ങളൊക്കെ എല്ലാ മീറ്റ് ഐറ്റംസിലും ശ്രദ്ധിക്കുക. പിന്നെ സോസേജസ് ഒക്കെ അവോയ്ഡ് ചെയ്യുക. അതൊന്നും കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. അതൊക്കെ കൊടുക്കണമെങ്കിൽ കുട്ടി ഒന്നുകൂടി വലുതായിട്ട് കുട്ടി ഓക്കെ ആണെന്നുള്ളതിന് ശേഷം മാത്രം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അതൊന്നും ചെറിയ മക്കൾക്ക് കൊടുത്തില്ല എന്ന് കരുതിയിട്ട് ഒരു ദോഷം ഉണ്ടാവാൻ പോണില്ല. അതൊന്ന് ശീലമാക്കിയിട്ടില്ലെങ്കിൽ അത്രയും നല്ലതാണ് കുട്ടികൾക്ക്. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോണത് ഇപ്പോൾ എഗ് ആണെങ്കിലും ഫിഷ് ആണെങ്കിലും ചിക്കൻ ആണെങ്കിലും കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. എപ്പോഴും കുട്ടിക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കൊടുത്ത് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ വേറെ എന്ത് ന്യൂ ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുമ്പോൾ ജസ്റ്റ് പീഡിയാട്രീഷ്യനോടൊന്ന് ചോദിക്കുക, ഇത് ഓക്കെ ആണോ, കുട്ടിക്ക് ഇത്ര വീക്ക് അല്ലെങ്കിൽ ഇത്ര മന്തായിട്ടുണ്ട്, അത് അപ്പോൾ ഇത് കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം കുട്ടിക്കത് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ കുട്ടിക്ക് വേറെ ഹെൽത്ത് കണ്ടീഷനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ, ഹെൽത്ത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ മുട്ട 8 മാസം, ഫിഷൊക്കെ ആണെങ്കിൽ 10 മാസത്തിന് ശേഷമൊക്കെ കൊടുത്ത് തുടങ്ങാവുന്നതാണ്. പിന്നെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കൊടുക്കുമ്പോൾ ഒരിക്കലും ഡിന്നർ ഓപ്ഷനായിട്ട് കൊടുക്കരുത്. രാവിലെ അല്ലെങ്കിൽ ഒരു 11-12 മണി ഉച്ച ആ ടൈമിൽ കൊടുത്ത് നോക്കുക. കുട്ടി ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ്. കുട്ടിക്ക് ഒരിക്കലും വൊമിറ്റിങ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരികയാണെന്നുണ്ടെങ്കിൽ നൈറ്റിലാവുമ്പോൾ അത് ബുദ്ധിമുട്ടാവും. പിന്നെ നോൺ വെജ് ഐറ്റംസൊക്കെ കൊടുക്കുമ്പോൾ ഹാഫ് കുക്ക്ഡ് ആയിട്ട് ഒരിക്കലും കൊടുക്കരുത്. ഫുള്ള് കുക്ക്ഡ് ആയതിന് ശേഷം മാത്രം കൊടുക്കുക. പിന്നെ കൊടുക്കുമ്പോൾ മിനിമൽ മസാലാസൊക്കെ ചേർത്തിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് കൊടുക്കുക. ഓവർ മസാലാസിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ കുറച്ച് ഉപ്പ് ആഡ് ചെയ്താൽ മതി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുടെ കിഡ്നി അങ്ങനത്തെ ഇൻറ്റേർണൽ ഓർഗൻസൊക്കെ ഫുള്ളി ഡെവലപ്ഡ് ആയി വരുന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചെറുതായിട്ട് മാത്രം ഉപ്പൊക്കെ യൂസ് ചെയ്യുക അവരെല്ലാ ഫുഡ് ഐറ്റംസിലും. ഫിഷിൻ്റെയും ചിക്കൻ്റെയും ഒന്നും മുള്ളും എല്ലും ഒന്നും കുട്ടീൻ്റെ ഉള്ളിൽ പെടാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് അത്രയും ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം കുട്ടികൾക്ക് കൊടുക്കുക. മെർക്കുറി കണ്ടൻറ്റുള്ള ഫിഷ് മാക്സിമം ഒഴിവാക്കുക. പിന്നെ പ്രീമെച്വർ ആണ് അങ്ങനെയുള്ള കുട്ടികൾ പീഡിയാട്രീഷ്യൻ്റെ സജഷൻ കേട്ടതിന് ശേഷം മാത്രം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക. കാരണം അവരെ ഫുഡ് നോർമൽ ബേബീസ് കഴിക്കണതിൻ്റെ പോലെയല്ല അവർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്, കുറച്ചും കൂടി ലേറ്റായിട്ടാണ് അവർക്ക് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് നോക്കിയതിന് ശേഷം മാത്രം, പീഡിയാട്രീഷ്യനോട് ചോദിച്ചതിന് ശേഷം മാത്രം സ്റ്റാർട്ട് ചെയ്യുക. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ആർക്കെങ്കിലും ഇഷ്ടമാവുകയാണ് അല്ലെങ്കിൽ ഹെൽപ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ കുട്ടികളെ ഒരുപാട് വീഡിയോസ് കാണുമ്പോൾ പല ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരും പറയും ഇങ്ങനൊന്നല്ലല്ലോ ഞങ്ങളൊന്നും ഫുഡ് കൊടുത്തിരുന്നത്. സത്യത്തിൽ അങ്ങനെ ഫുഡ് കഴിച്ച കുട്ടികളും ഇപ്പോഴും ഉണ്ട്, ഒരു കുഴപ്പമൊന്നുമില്ല. ബട്ട് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഒന്നുകൂടി നല്ലതാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ ഡോക്ടേഴ്സും അങ്ങനെ എല്ലാവരും പറയുന്ന കാര്യമായതുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.